Friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇതിഹാസങ്ങളുടെ പുണ്യഭൂമിയാണല്ലോ നമ്മുടെ ഭാരതം. സമ്പൽ സമൃദ്ധമായ സംസ്കൃതിയുള്ള നമ്മുടെ രാജ്യങ്ങളിലെ നാട്ടിൻപുറങ്ങൾ പോലും ഈശ്വരീയ ദർശനങ്ങളെ മാറോടണച്ചുകൊണ്ട് ലോകത്തെ വശീകരിക്കുന്നു, സ്വീകരിക്കുന്നു. ജീവിത ദർശനങ്ങളെ ഗ്രന്ഥങ്ങളിലൂടെ പാടിസ്തുതിക്കുന്ന രാമായണം സമസ്ത മേഖലകളിലെ ജീവജാലങ്ങൾക്കും പ്രകൃതിക്കും വ്യക്തമായ സ്വാധീനം നൽകി മണ്ണിനെയും മനസ്സിനെയും ആർദ്രമാക്കുന്നു. കലി തുള്ളിപ്പെയ്യുന്ന കർക്കിടകത്തെ രാമായണ ഈരടികൾ കൊണ്ട് കീഴ്പ്പെടുത്തി നമ്മൾ ഭക്തമനസ്സുകൾ ജീവിതരേഖയെ ശക്തിപ്പെടുത്തിയിരിക്കുന്നു. ഭക്തിയും ശക്തിയും ചേർന്നതാണ് രാമായണ സന്ദേശം. ഈശ്വരീയത നിറഞ്ഞു നിൽക്കുന്ന ക്ഷേത്ര ചൈതന്യഭൂമിയിൽ ആധ്യാത്മിക സാഗരത്തിൻ്റെ തുള്ളികളാവാൻ നാലമ്പല ദർശനത്തിൻ്റെ പാതയിലാണ് നമ്മളിപ്പോൾ. നാലമ്പലം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുക തൃപ്രയാർ ശ്രീ രാമസ്വാമി ക്ഷേത്രവും കൂടൽമാണിക്യം ശ്രീ ഭരതക്ഷേത്രവും തിരുമൂഴിക്കുളത്തെ ശ്രീ ലക്ഷ്മണ ക്ഷേത്രവും അതുപോലെ പായമ്മൽ ശ്രീ ശത്രുഘ്ന ക്ഷേത്രവുമൊക്കെ ആയിരിക്കും. എന്നാൽ അതല്ല നമ്മളിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ക്ഷേത്രങ്ങൾ. കണ്ണൂരിൽ തന്നെയുള്ള ശ്രീ രാമ ഭരത ലക്ഷ്മണ ശത്രുഘ്ന ക്ഷേത്രങ്ങളെയാണ് നിങ്ങൾക്കായി ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. ചിട്ടയോടുകൂടി ക്രമമനുസരിച്ച് നാലമ്പല യാത്രക്ക് പുറപ്പെടുന്ന ഒരാൾ ആദ്യം തൊഴേണ്ടുന്ന ക്ഷേത്രം ശ്രീരാമസ്വാമി ക്ഷേത്രം തന്നെയാണ്. കൂത്തുപറമ്പ് മട്ടന്നൂർ റോഡിൽ നീർവേലി ആയിത്തറ അളകാപുരിയിൽ നിന്നും കിഴക്കോട്ടേക്കുള്ള റോഡിൽ ഒന്നര കിലോമീറ്റർ പിന്നിട്ടാൽ നീർവേലി ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെത്താം. നാലു ഭാഗവും നീരൊഴുക്കുകളാൽ വേലി തീർത്ത പ്രദേശമെന്ന അർത്ഥത്തിലാണ് നാടിന് നീർവേലി എന്ന പേര് വന്നത്. അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പേ തന്നെ ഋഷീശ്വരന്മാരാണ് ഇവിടെ ശ്രീരാമന്റെ പ്രതിഷ്ഠ നിർവഹിച്ചതെന്നാണ് വിശ്വാസം. മാന്ദ്യത്ത് ഇല്ലം വകയായിരുന്ന ക്ഷേത്രം മലബാർ ദേവസ്വം ബോർഡിന് വിട്ടുകൊടുത്ത ശേഷം ട്രസ്റ്റ് ബോർഡും ദേശ കമ്മിറ്റിയുമാണ് ഇപ്പോൾ ക്ഷേത്രഭരണം നിർവഹിച്ചു വരുന്നത്. പുലർച്ചെ അഞ്ചിന് നട തുറക്കുന്ന ക്ഷേത്രം അഭിഷേകം, ഉഷപൂജ, ഉച്ചപൂജ എന്നിവയ്ക്ക് ശേഷം ഒൻപതരയ്ക്ക് നട അടക്കും. കർക്കിടക മാസത്തിൽ നട പന്ത്രണ്ട് മുപ്പത് വരെ തുറക്കുന്നതാണ്. വൈകിട്ട് അഞ്ചരയ്ക്ക് നട തുറന്ന് ദീപാരാധനയ്ക്കും അത്താഴപൂജയ്ക്കും ശേഷം ഏഴരയ്ക്ക് നട അടക്കും. മകരത്തിൽ അശ്വതി ദിവസമാണ് ഉത്സവം ആഘോഷിക്കുന്നത്. മേടത്തിലെ രോഹിണിയിലാണ് പ്രതിഷ്ഠാ ദിനം. ശ്രീരാമനവമി ആഘോഷം, കർക്കിടകത്തിൽ രാമായണ പാരായണം, ഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം, നവരാത്രി പൂജ, മണ്ഡലമാസാചരണം എന്നിവ എല്ലാ വർഷവും നടത്തി വരുന്നുണ്ട്. ക്ഷേത്രത്തിനോട് ചേർന്ന് നാഗസ്ഥാനവുമുണ്ട്. ശ്രീരാമസ്വാമിയെ തൊഴുത് പ്രാർത്ഥിച്ച ശേഷം പിന്നീട് നമ്മൾ എത്തിച്ചേരേണ്ടത് കണ്ണൂർ മട്ടന്നൂർ റോഡിൽ മുണ്ടയാട് നിന്നും രണ്ട് കിലോമീറ്ററും താഴെ ചൊവ്വയിൽ നിന്നും മൂന്ന് കിലോമീറ്റർ ദൂരവും സഞ്ചരിച്ചാൽ എത്തിച്ചേരാവുന്ന വളരെയേറെ അപൂർവതകളുള്ള ക്ഷേത്രമായ ശ്രീ എളയാവൂർ ഭരതസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. ഈ ഒരു കാര്യം എല്ലാവർക്കും അറിയുമോ എന്നെനിക്കറിയില്ല. കേരളത്തിൽ വളരെ അപൂർവമായി മാത്രമേ ശ്രീരാമസോദരനായ ഭരതൻ താപസവേഷത്തിൽ ജപമാലയോടുകൂടിയ പ്രതിഷ്ഠയുള്ളൂ. ശ്രീ എളയാവൂർ ക്ഷേത്രത്തിന് പുറമെ ഭരതൻ്റെ പ്രതിഷ്ഠയുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ശ്രീ കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ മാത്രമാണ്. ഹനുമാൻ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ പ്രാർത്ഥനകൾ ചെയ്യുമ്പോൾ ശ്രീരാമനായ സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ അംശാവതാരമായ ശ്രീ ഭരതദേവനെ പ്രാർത്ഥിക്കുന്നത് സാക്ഷാൽ പരമാത്മസ്വരൂപനും സർവേശ്വരനുമായ ശ്രീ മഹാവിഷ്ണുവിനെ പൂജിക്കുന്നതിന് തുല്യമാണത്രേ. പ്രധാന ദേവതകളായ ഇവർക്ക് പുറമെ ക്ഷേത്രത്തിൻ്റെ ഈശാന കോണിൽ അമ്പാടിക്കണ്ണനും മഹാഗണപതിയും വായുകോണിൽ പെരുംതൃക്കോവിലപ്പനായ മഹാവിഷ്ണുവും ദേവീക്ഷേത്രത്തിന് പിറകിലായി നാഗരാജ നാഗകന്യാ പ്രതിഷ്ഠകളും പ്രധാന ക്ഷേത്രത്തിൻ്റെ തെക്ക് മതിൽക്കെട്ടിന് പുറത്ത് ഉപക്ഷേത്രത്തിൽ വിഷ്ണുമൂർത്തിയും കുടികൊള്ളുന്നു. വളരെ അപൂർവമായി കാണുന്ന ഭരത ദേവപ്രതിഷ്ഠയും ക്ഷേത്രത്തിൻ്റെ കന്നിമൂലയിൽ വസിക്കുന്ന അഭിഷ്ടഭരദായിനിയായ ശ്രീ ഭഗവതി അമ്മയുടെ സാന്നിധ്യവും ശ്രീ എളയാവൂർ ക്ഷേത്രത്തിലെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. ക്ഷേത്രം തൊഴുത് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഗോതമ്പ് നുറുക്കിൻ്റെ ഉപ്മാവ്, അച്ചാറ്, കാപ്പി സൂപ്പർ ടേസ്റ്റി ആയിരുന്നു. അതുകൂടി കഴിച്ചായിരുന്നു നമ്മുടെ അടുത്ത ക്ഷേത്രത്തിലേക്കുള്ള യാത്ര. ഗോതമ്പ് നുറുക്കിൻ്റെ ഉപ്മാവും കട്ടൻ കാപ്പിയെല്ലാം കഴിച്ച് അല്പം ക്ഷീണം മാറ്റിയ ശേഷം യാത്ര വീണ്ടും തുടരുകയാണ്. മട്ടന്നൂരിൽ തന്നെയാണ് വീണ്ടും നമ്മൾ എത്തിച്ചേരുന്നത്. മട്ടന്നൂരിനടുത്തുള്ള ഉരുവച്ചാലിൽ നിന്നും പടിഞ്ഞാറോട്ട് മണക്കായി റോഡിൽ രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ പെരിഞ്ചേരി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുകയായി. ചരിത്ര ഗവേഷകന്മാരുടെയും മറ്റും പഠനത്തിൽ ഏകദേശം ആയിരം വർഷത്തോളം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണിതെന്നാണ് വിശ്വാസം. മഹാവിഷ്ണുവിൻ്റെ അംശാവതാരമായ ശ്രീ ലക്ഷ്മണസ്വാമിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ത്രേതായുഗത്തിലെ വനവാസകാലത്തിൽ ശ്രീരാമലക്ഷ്മണന്മാർ ഇവിടെ എത്തിച്ചേർന്നതായാണ് വിശ്വാസം. ശ്രീരാമൻ മരീചനെ തേടി നീർവേലിയിലും സീതയ്ക്ക് കാവൽ നിൽക്കുന്ന രൗദ്രമൂർത്തിയായ ലക്ഷ്മണൻ പെരിഞ്ചേരിയിലുമാണെന്നാണ് കരുതപ്പെടുന്നത്. സീതയുടെ സങ്കല്പമായി കുളത്തും വാതുക്കൽ ശ്രീ ഭഗവതി കോട്ടവും അവിടെ കാണാവുന്നതാണ്. ഉപദേവതകളായി ഗണപതി, ഭൂതത്താർ, നാഗം എന്നിവ ക്ഷേത്ര മതിലുകൾക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. ക്ഷേത്രത്തിൻ്റെ കാലപ്പഴക്കവും മറ്റും ഇവിടുത്തെ ചുമരുകളും ഓടുകളും നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ നാഗസ്ഥാനാണത്. അവിടെ ആളുകൾ തൊഴുത് പ്രാർത്ഥിക്കുന്നതെല്ലാം നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ടാവും. മറ്റൊരു പ്രത്യേകത എന്ന് വിചാരിച്ചാൽ പുതുക്കി പണിത അതിമനോഹരമായ ക്ഷേത്രക്കുളവും കൂടി ഇവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അവിടെ പത്ത് രൂപ റെസീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് അരി കവറിലിട്ട് തരും. അത് കുളത്തിൽ കൊണ്ടുപോയി മീനിന് ഊട്ട് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ഉദ്ദിഷ്ട ഫല പ്രാപ്തിക്കെല്ലാം വേണ്ടിയിട്ട് പല ആളുകളും മീനൂട്ട് നടത്തുന്നുണ്ട്. അതെല്ലാം നിങ്ങൾക്കവിടെ കാണാൻ വേണ്ടി കഴിയുന്നുണ്ടാവും. ശേഷം ക്ഷേത്രാങ്കണത്തിൽ വീണ്ടും തിരിച്ചെത്തി നമുക്ക് ഉപദേവതകളെല്ലാം തൊഴുതതിന് ശേഷം അവിടെ നേരത്തെ നമുക്ക് എവിടുന്നും പ്രസാദ ഊണ് കഴിക്കാൻ വേണ്ടി പറ്റാത്തവർക്ക് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഇവിടെയും ഗോതമ്പ് നുറുക്കും കാപ്പിയും തന്നെയായിരുന്നു. അതൊക്കെ കഴിക്കാവുന്നതാണ്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പ്രസാദം കഴിക്കുന്ന ഭക്തരെയെല്ലാം നിങ്ങൾക്ക് അവിടെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. നമുക്ക് വേറൊരു ചെറിയൊരു അബദ്ധം പറ്റിയ എന്താണെന്ന് വിചാരിച്ചാൽ കർക്കിടക മാസത്തിലെ ഒരു ഞായറാഴ്ചയായിരുന്നു ഞങ്ങൾ യാത്രക്കായി തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. അത് ചെറിയൊരു അബദ്ധം തന്നെയാണ്. കാരണം നല്ല തിരക്കായിരുന്നു പോയി കഴിഞ്ഞ നാല് ക്ഷേത്രങ്ങളിലും നമുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അത് നമുക്ക് ക്ഷേത്ര പരിസരവും മറ്റും ആസ്വദിക്കുന്നതിന് വളരെ തടസ്സങ്ങൾ നേരിട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. അടിപൊളി ആസ്വദിച്ച് നന്നായി തൊഴുത് പ്രാർത്ഥിച്ച നാലമ്പല ദർശനം തന്നെയാണ് ഇത്. കണ്ണൂർ ജില്ലയിലെ നാലമ്പല യാത്രയിൽ നാലാമത്തേതും അവസാനത്തേതുമായ പായം ശ്രീ മഹാവിഷ്ണു ശത്രുഘ്ന ക്ഷേത്രത്തിലേക്കാണ് നമ്മുടെ അടുത്ത യാത്ര. ഇരിട്ടി മട്ടന്നൂർ റോഡിൽ പയഞ്ചേരി മുക്കിൽ നിന്നും പേരാവൂർ റോഡിലേക്ക് പ്രവേശിച്ച് ജബ്ബാർ കടവ് പാലം കടന്ന് കരിയാൽ വഴിയാണ് പായം മഹാവിഷ്ണു ശത്രുഘ്ന ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാൻ എളുപ്പവഴി. ജബ്ബാർ കടവിൻ്റെയും മറ്റ് പ്രകൃതി രമണീയ ദൃശ്യങ്ങളും മതിവരുവോളം ആസ്വദിച്ച് നമുക്ക് ക്ഷേത്ര പരിസരത്ത് എത്തിച്ചേരാവുന്നതാണ്. വൃത്താകാരത്തിലുള്ള ശ്രീകോവിലാണ് ക്ഷേത്രത്തെ വേറിട്ട് നിർത്തുന്ന ഒരു പ്രത്യേകത. മറ്റൊരു പ്രത്യേകത എന്ന് വിചാരിച്ചാൽ നൂറ്റാണ്ടുകളായി തകർന്നടിഞ്ഞു പോയിട്ടും ദേവചൈതന്യം ഇപ്പോഴും നിലനിൽക്കുന്നു എന്നതാണ്. ഇവിടെ ക്ഷേത്ര പുനരുദ്ധാരണവും പ്രതിഷ്ഠയും മറ്റും നടന്നതിന് ശേഷമാണ് കണ്ണൂർ ജില്ലയിലെ നാലമ്പല ദർശനം സജീവമായത് എന്നത് മറ്റൊരു പ്രത്യേകത കൂടിയാണ്. ഭഗവാന്റെ ഒരു കയ്യിൽ സുദർശന ചക്രം അല്പം ഉയർത്തി യുദ്ധം ജയിച്ചു വന്ന രാജകീയ ഭാവത്തിലുള്ള പ്രതിഷ്ഠയാണ് ഇവിടെ കാണാൻ കഴിയുക. അനുഗ്രഹം തേടിയെത്തുന്നവർക്കെല്ലാം തന്നെ അഭിഷ്ടസിദ്ധി പ്രദാനം ചെയ്യുന്നതായി ഇതിനോടകം തെളിഞ്ഞു കഴിഞ്ഞതുമാണ്. ക്ഷേത്രത്തിൽ എന്നും രാവിലെ അഞ്ചേ മുപ്പതിന് നട തുറന്ന് ഒമ്പത് മണിവരെ ദർശന സൗകര്യം ഉണ്ടായിരിക്കും. വ്യാഴാഴ്ച വൈകുന്നേരം നട തുറന്ന് സമൂഹാരാധനയും നടക്കുന്നുണ്ട്. കർക്കിടക മാസത്തിൽ ഉച്ചവരെയും വൈകുന്നേരം അഞ്ച് മണി മുതലും ദർശന സൗകര്യം ഉണ്ട് എന്നത് ഓർക്കുക. സുദർശന ചക്രത്തിൻ്റെ പ്രതീകമായി ചക്രസമർപ്പണം വിശേഷ വഴിപാടായി ഭഗവാന്റെ തിരുനടയിൽ ഭക്തന് സ്വയം സമർപ്പിക്കാവുന്നതാണ്. കർക്കിടക മാസത്തിലെ പ്രത്യേക നൈവേദ്യമാണ് കടും പായസവും അവൽ പായസവും. പിന്നീട് ഉച്ചക്ക് നല്ലൊരു കഞ്ഞി കൂടി, ഔഷധ കഞ്ഞി കൂടി കഴിച്ചിട്ടായിരുന്നു അവിടുത്തെ മടക്കം. അപ്പോൾ ഞങ്ങളുടെ നാലമ്പല യാത്ര ഇവിടെ പൂർത്തിയായിരിക്കുകയാണ്. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Bye bye.